പുതിയ വികസനോന്മുഖ നിലമ്പൂരിന്റെ അടിത്തറയായി അത് മാറും. ആ അടിത്തറയിൽ നമുക്കൊരു പുതിയ നിലമ്പൂർ പണിതുയർത്താനാവും. 2026-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നല്ല മാറ്റങ്ങൾക്ക് നാട് നൽകുന്ന അംഗീകാരത്തിന്റെ ഭാഗമായി തുടർച്ചയായ മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന കാര്യം ഉറപ്പാണ്. അന്ന് നിലമ്പൂരിൽ നാം ഇട്ട അടിത്തറയിന്മേൽ ആധുനിക നിലമ്പൂർ പണിതുയർത്താനും നമുക്ക് സാധിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചിലർ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിവാദങ്ങൾക്ക് പുറകെ പോകാത്തത്? നമ്മുടെ എതിർപ്പാളയത്തിൽ കൊണ്ടുപിടിച്ച പരിശ്രമമാണ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ, വിവാദങ്ങൾ സൃഷ്ടിക്കാൻ, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, ധ്രുവീകരണമുണ്ടാക്കാൻ, വിദ്വേഷം വമിപ്പിക്കാൻ. ഞങ്ങൾ അതിൻ്റെ പുറകെ ഇല്ല. ഏതു കടുത്ത പ്രകോപനത്തിന്റെ മുന്നിലും നാടിന്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതിലൂന്നി ഏറ്റവും ആരോഗ്യകരവും മാതൃകാപരവുമായ രാഷ്ട്രീയ പ്രചരണത്തിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. അതാണ് ഇടതുപക്ഷത്തിന്റെ പാത. ഈ ചുങ്കത്തറയിലുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ കോൺഗ്രസ് ആയി എന്ന കാരണം കൊണ്ട് UDFന്റെ ഭരണകാലത്തേതുപോലെ പവർ കട്ട് തിരികെ വരണം എന്നാഗ്രഹിക്കുമോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുമോ? ഇല്ല. രാഷ്ട്രീയമൊക്കെ വേറെ, ആ വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ മഹത്തായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ അവരും ഹൃദയത്തിൽ സ്വീകരിക്കുന്നു, അവരും അത് ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു, അത് തുടരണം എന്നുള്ളിൻ്റെ ഉള്ളിൽ അവരാഗ്രഹിക്കുന്നു. UDFന്റെ ഭരണകാലത്തേതുപോലെ പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം കിട്ടരുതേ എന്നാരെങ്കിലും ആഗ്രഹിക്കുമോ? ഇല്ല. അങ്ങനെയൊന്നും UDFകാർ ആഗ്രഹിക്കില്ല, കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കില്ല. ഈ മാറ്റങ്ങൾ തുടരണമെന്നേ ആഗ്രഹിക്കൂ. ക്ഷേമ പെൻഷനുകൾ മുടങ്ങണമെന്നോ ലൈഫ് ഭവന പദ്ധതി പോലെ ഒരു ഭവന പദ്ധതി ഉണ്ടാകരുതെന്നോ ആരും ആഗ്രഹിക്കില്ല. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നാടാകെ നല്ല മാറ്റങ്ങളെ സ്വീകരിക്കും, അംഗീകരിക്കും. രാഷ്ട്രീയമായി ചില വിയോജിപ്പുകളോ എതിർപ്പുകളോ ഉണ്ടാവും, അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. അതങ്ങനെയാണ്.
അടുത്തതായി നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട സ്വരാജ് നിങ്ങളോട് സംസാരിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ സമാദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൽ ഇടതുപക്ഷം വിജയിച്ചു വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമെല്ലാം ഇവിടെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദരണീയ നേതൃത്വം പൂർണ്ണമായും ഇവിടെ വേദിയിലുമുണ്ട്.
അവരെല്ലാം ഇവിടെ സംസാരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ദീർഘമായ ഒരു വോട്ടഭ്യർത്ഥന പ്രസംഗത്തിലേക്ക് കടക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനോടകം തന്നെ നമ്മുടെ നാട് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിവിധ വശങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ കാര്യങ്ങളെല്ലാം ആവർത്തിക്കേണ്ട സാഹചര്യവുമില്ല. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരോട്, എൻ്റെ നാട്ടുകാരോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ. മുഖ്യമന്ത്രിയും അക്കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാട് മഹത്തായ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഏതെങ്കിലും ഒരു ചരിത്രകാരൻ കേരളത്തെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ കേരളത്തിൻ്റെ സുവർണകാലം എന്ന് ഏതെങ്കിലും ഒരു കാലത്തെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പോയ 9 വർഷങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാഷ്ട്രീയമായി നമ്മെ എതിർക്കുന്നവർ, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് വിയോജിക്കുന്നവർ, പക്ഷേ അവർ പോലും ഈ മാറ്റങ്ങളെ സ്വീകരിക്കുന്നവരാണ് എന്ന കാര്യവും നിസ്തർക്കമാണ്. ഒരുപാട് ഉദാഹരണങ്ങളിലേക്ക് പോകേണ്ടതില്ല. ഈ 1ഉം 2ഉം പിണറായി സർക്കാരുകളുടെ കാലത്ത് കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്കും അനുഭവേദ്യമായ വലിയ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഓരോന്നായി നിങ്ങൾ എടുത്തു നോക്കൂ. ഇപ്പോൾ കേരളത്തിൽ പവർ കട്ടില്ല. ഒരു ചെറിയ കാര്യമല്ല. UDF ഗവൺമെന്റിന്റെ ഒടുവിലത്തെ കാലം 1 മണിക്കൂറായിരുന്നു പവർ കട്ട്. പുറമെ അപ്രഖ്യാപിത കട്ട് എന്ന നിലയിൽ ഏതു സമയത്തും വൈദ്യുതി പോകും, പിന്നെ നീണ്ട കാത്തിരിപ്പാണ്. ഓരോ വീടുകളിലും മെഴുകുതിരിയും മണ്ണെണ്ണ വിളക്കുമായി കാത്തിരുന്ന ഒരു കാലം. എത്ര പെട്ടെന്നാണ് ആ കാലം പോയി മറഞ്ഞത്. ഇന്നതൊരു പഴയ ഓർമ്മ മാത്രമാണ്. പവർ കട്ടില്ലാത്ത കേരളം യാഥാർത്ഥ്യമാക്കി നമ്മുടെ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളെ നമ്മുടെ നാട് വിസ്മയിപ്പിക്കുകയാണ്. ഇവിടെ ചുങ്കത്തറയിൽ കോൺഗ്രസിന്റെ സുഹൃത്തുക്കൾ ധാരാളമുണ്ട്. അവരോടൊന്നും വ്യക്തിപരമായി നമുക്കൊരു വിദ്വേഷമോ വിരോധമോ ഇല്ല. എല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് അവർ ഉയർത്തിപ്പിടിക്കുന്നു എന്നേയുള്ളൂ. ഞാനിവിടെ പറയാൻ ശ്രമിച്ചത്, കോൺഗ്രസ് ആയി എന്ന കാരണം കൊണ്ട് ഈ നാട്ടിലുണ്ടായ മാറ്റങ്ങളെ ഒന്നും അവരെതിർക്കില്ല. ആ മാറ്റങ്ങളെ അവരും സ്വീകരിക്കും, അവരും അംഗീകരിക്കും. ഉദാഹരണത്തിന്, ഈ ചുങ്കത്തറയിലുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ കോൺഗ്രസ് ആയി എന്ന കാരണം കൊണ്ട് UDFന്റെ ഭരണകാലത്തേതുപോലെ പവർ കട്ട് തിരികെ വരണം എന്നാഗ്രഹിക്കുമോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. അങ്ങനെ ആഗ്രഹിക്കുമോ? ഇല്ല. രാഷ്ട്രീയമൊക്കെ വേറെ.
ആ വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായ മഹത്തായ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ അവരും ഹൃദയത്തിൽ സ്വീകരിക്കുന്നു, അവരും അത് ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു. അത് തുടരണം എന്നുള്ളിൻ്റെ ഉള്ളിൽ അവരാഗ്രഹിക്കുന്നു. ഒരു മലയാളിയും പവർ കട്ട് വേണം എന്നാഗ്രഹിക്കില്ല. നമ്മുടെ പള്ളിക്കൂടങ്ങളിലുണ്ടായ മാറ്റം, എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ടായി. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കുട്ടികളുടെ കയ്യിൽ. നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നോ ഇങ്ങനെയൊരു കാലം വരുമെന്ന്? പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം കിട്ടാതെ കുട്ടികൾ തെരുവിലിറങ്ങിയ ഒരു കാലമുണ്ടായിരുന്നില്ലേ? വിദ്യാഭ്യാസ രംഗം പ്രക്ഷുബ്ധമായ കാലം. പാഠപുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്യാനാവാതെ നിസ്സഹായനായ അന്നത്തെ മന്ത്രി പറഞ്ഞ ന്യായം നിങ്ങളുടെ മനസ്സിലില്ലേ? ഞാനതിപ്പോ ആവർത്തിക്കുന്നില്ല. ആ കേരളമാണ് സ്കൂള് തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം വിതരണം ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് മാതൃക കാണിച്ചത്. കോൺഗ്രസുകാരനാണ് എന്നതുകൊണ്ട് UDFന്റെ ഭരണകാലത്തേതുപോലെ പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം കിട്ടരുതേ എന്നാരെങ്കിലും ആഗ്രഹിക്കുമോ? ഇല്ല. അങ്ങനെയൊന്നും UDFകാർ ആഗ്രഹിക്കില്ല, കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കില്ല. ഈ മാറ്റങ്ങൾ തുടരണമെന്നേ ആഗ്രഹിക്കൂ. ക്ഷേമ പെൻഷനുകൾ മുടങ്ങണമെന്നോ ലൈഫ് ഭവന പദ്ധതി പോലെ ഒരു ഭവന പദ്ധതി ഉണ്ടാകരുതെന്നോ ആരും ആഗ്രഹിക്കില്ല. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നാടാകെ നല്ല മാറ്റങ്ങളെ സ്വീകരിക്കും, അംഗീകരിക്കും. രാഷ്ട്രീയമായി ചില വിയോജിപ്പുകളോ എതിർപ്പുകളോ ഉണ്ടാവും, അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. അതങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാടാർജിച്ച മഹത്തായ നേട്ടങ്ങൾ, വലിയ മാറ്റങ്ങൾ, ആ നേട്ടങ്ങളും മാറ്റങ്ങളും ഇടയ്ക്ക് വെച്ച് പാതി വഴിയിൽ വെച്ച് വീണു പോകരുത്, നിന്നു പോകരുത് എന്ന് നാടാഗ്രഹിക്കുന്നുണ്ട്. അത് തുടരണമെങ്കിൽ ഇടതുപക്ഷം കൂടുതൽ കരുത്താർജിക്കണം. ഇടതുപക്ഷം കരുത്താർജിക്കുമ്പോഴാണ് നാടിൻ്റെ നന്മകൾക്ക് തുടർച്ചയുണ്ടാവുക, നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന മാറ്റങ്ങൾ ഉണ്ടാവുക, മാറ്റങ്ങളുടെ ഭാഗമായ നേട്ടങ്ങൾ ഉണ്ടാവുക. സ്വാഭാവികമായും ഇടതുപക്ഷം കരുത്താർജിക്കണമെങ്കിൽ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെയും ഇടതുപക്ഷം വിജയിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം നിലമ്പൂരിനും പുതിയൊരു വികസന വഴിത്താര വെട്ടിത്തെളിയിച്ചെടുക്കാൻ നമുക്കാവും. ചില സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. ചെറിയൊരു കാലമാണ് നിയമസഭയുടെ കാലാവധി. ആരു ജയിച്ചാലും മഹാത്ഭുതങ്ങൾ കാഴ്ചവെക്കാൻ ആവില്ല എന്നുറപ്പാണ്. അതൊക്കെ ശരിയാണ്. കാലാവധി നിയമസഭയുടേത് കുറവാണ്, ഏതാനും മാസങ്ങൾ മാത്രം. പക്ഷെ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കുറയുന്നില്ല. ബൃഹത് പദ്ധതികൾ ആവിഷ്കരിക്കാനും പ്രയോഗപഥത്തിലെത്തിക്കുവാനും ഒരുപക്ഷെ സാധിച്ചേക്കില്ല എന്നെല്ലാവരും സമ്മതിക്കുമ്പോൾ തന്നെ പുതിയ ചില തുടക്കങ്ങൾ കുറിക്കാൻ നമുക്കാവും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലമ്പൂരിന് അനുയോജ്യമായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ, അത്തരം പദ്ധതികൾക്ക് അംഗീകാരം നേടുന്നതിന്റെ ഭാഗമായ പ്രാരംഭ നടപടികളിലേക്കെങ്കിലും കടക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള സമയമുണ്ട്. അങ്ങനെ ഒരു തുടക്കം കുറിക്കാനായാൽ യാതൊരു സംശയവും വേണ്ട, ഒരു പുതിയ വികസനോന്മുഖ നിലമ്പൂരിന്റെ അടിത്തറയായി അത് മാറും. ആ അടിത്തറയിൽ നമുക്കൊരു പുതിയ നിലമ്പൂർ പണിതുയർത്താനാവും. 2026-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നല്ല മാറ്റങ്ങൾക്ക് നാട് നൽകുന്ന അംഗീകാരത്തിന്റെ ഭാഗമായി തുടർച്ചയായ മൂന്നാം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന കാര്യം ഉറപ്പാണ്. അന്ന് നിലമ്പൂരിൽ നാം ഇട്ട അടിത്തറയിന്മേൽ ആധുനിക നിലമ്പൂർ പണിതുയർത്താനും നമുക്ക് സാധിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നാട് കൂടുതൽ പുരോഗമിക്കണം. പുതിയൊരു കേരളം, കൂടുതൽ നല്ലൊരു കേരളം, അതിനെയാണ് നവകേരളം എന്ന് നാം വിളിക്കുന്നത്. വികസനോന്മുഖമായ ഒരു നിലമ്പൂർ, കൂടുതൽ നല്ലൊരു കേരളവും കൂടുതൽ മെച്ചപ്പെട്ട ഒരു നിലമ്പൂരും യാഥാർത്ഥ്യമാകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വിജയിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ യോഗങ്ങളിലും നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അത് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ചിലർ ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിവാദങ്ങൾക്ക് പുറകെ പോകാത്തത്? നമ്മുടെ എതിർപ്പാളയത്തിൽ കൊണ്ടുപിടിച്ച പരിശ്രമമാണ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ, വിവാദങ്ങൾ സൃഷ്ടിക്കാൻ, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, ധ്രുവീകരണമുണ്ടാക്കാൻ, വിദ്വേഷം വമിപ്പിക്കാൻ. ഞങ്ങൾ അതിൻ്റെ പുറകെ ഇല്ല. ഏതു കടുത്ത പ്രകോപനത്തിന്റെ മുന്നിലും നാടിന്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതിലൂന്നി ഏറ്റവും ആരോഗ്യകരവും മാതൃകാപരവുമായ രാഷ്ട്രീയ പ്രചരണത്തിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്. അതാണ് ഇടതുപക്ഷത്തിന്റെ പാത. അത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ളതല്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും ജനങ്ങളുടെ സാഹോദര്യവും ഐക്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിന്റെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒത്തുകൂടിയിരിക്കുന്നതെല്ലാം സ്വന്തം നാട്ടുകാരാണ്. തൊട്ടപ്പുറത്ത് ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് ഞാൻ പഠിച്ചത് 5 കൊല്ലം. അവിടെയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഗണ്യമായ ഒരു കാലയളവ് ചെലവഴിച്ചത്. അവിടെ പഠിക്കുന്ന സമയത്ത് ഈ ചുങ്കത്തറ നഗരം തന്നെ കേന്ദ്രീകരിച്ചാണ് ഇവിടുത്തെ ഒരാളായാണ് വളർന്നത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് അഭ്യർത്ഥിക്കുന്നു, ഇത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ദിശ നിർണയിക്കപ്പെടും വിധമുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ശാക്തിക ബലാബലങ്ങളെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന, ഇപ്പോ കേരളത്തിൽ അനുഭവപ്പെടുന്ന ഒരുപാട് നന്മകൾ ജനങ്ങൾക്ക് പ്രദാനം ചെയ്ത മാറ്റങ്ങളെ, ആ മാറ്റങ്ങളെ കൂടുതൽ ശക്തമായി പ്രതിഫലിപ്പിക്കാൻ, മുൻപോട്ട് കൊണ്ടുപോകാൻ, ലോകത്തിലെ ഏതൊരു നാടിനെയും അതിശയിപ്പിക്കും വിധം വളർച്ചയുടെയും വികാസത്തിന്റെയും ക്ഷേമത്തിന്റെയും തുരുത്തായി പോറലേൽക്കാത്ത മതനിരപേക്ഷതയുടെ കളിത്തൊട്ടിലായി കേരളത്തെ നിലനിർത്താനുള്ള ഒരു ജനതയുടെ ഇച്ഛാശക്തിയാണ് തീർച്ചയായും നിലമ്പൂരിന്റെ വിധി നിർണയിക്കുക. നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാനാവും. സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്ഥാനാർത്ഥിയാണ്. എനിക്ക് തോന്നുന്നത് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലെയും ആവേശനിർഭരമായ പിന്തുണയും ഐക്യദാർഢ്യവും കാണുമ്പോൾ തോന്നുന്നത് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്തായാലും സ്ഥാനാർത്ഥി ഒറ്റയ്ക്കല്ല, മത്സരിക്കുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നാടിനു വേണ്ടി. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ കണക്കാക്കണം. നമുക്കൊരുമിച്ച് മത്സരിക്കാം, ഈ നാടിനു വേണ്ടി പൊരുതി ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയ എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഇടതുപക്ഷത്തിന് തിളക്കമാർന്ന വിജയം സമ്മാനിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നേതൃത്വം കൊടുക്കാൻ, വോട്ട് ചെയ്യുക മാത്രമല്ല ആ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുക്കാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.